നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴയിൽ വിദേശമദ്യവുമായി ഒരാൾ പിടിയിൽ. കുളത്തൂപ്പുഴ അയ്യമ്പിള്ള വളവ് സ്വദേശി മോഹനെയാണ് കുളത്തൂപ്പുഴ പോലീസ് പിടികൂടിയത്.
സമൂഹത്തിൽ ഇപ്പോൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് വരുന്ന അതിക്രമങ്ങൾ കാരണം ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ എസ് പി അവരുടെയും പുനലൂർ ഡി വൈ എസ് പി അദ്ദേഹത്തിന്റെയും നിർദ്ദേശാനുസരണം അനീഷ് സാറും മറ്റും മറ്റും പറഞ്ഞതിന് പ്രകാരം ഇന്നലെ ഈ അബ്കാരി റെയ്ഡുകളും മറ്റും നടത്തി വരവെ തെന്മല ബിവറേജിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷയിൽ മദ്യം കടത്തിക്കൊണ്ടുവരുന്നതായിട്ട് അറിവ് ലഭിക്കുകയും തുടർന്ന് പൂവക്കാട് എന്ന സ്ഥലത്തെത്തി ആ ഓട്ടോറിക്ഷ പരിശോധിച്ചപ്പോൾ അബ്കാരി കേസിലെ മുൻ പ്രതിയായ മോഹൻ എന്ന അളവിൽ കൂടുതൽ, ഉദ്ദേശം അഞ്ചേകാൽ ലിറ്ററോളം ഇന്ത്യൻ വിദേശ നിർമ്മിത മദ്യം വിൽപ്പനയ്ക്കായി കൈവശം വെച്ചിരിക്കുന്നുണ്ട്. ടിയാനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ടിയാനെ അറസ്റ്റ് ചെയ്ത് ചോദിച്ചതിൽ ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം ഇദ്ദേഹം വിൽ- ചില്ലറ വിൽപ്പന നടത്തുന്നതായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ടിയാനെ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്ന് മറ്റു നടപടികളെല്ലാം പൂർത്തീകരിച്ച് സ്റ്റേഷനെ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളതും ഇന്ന് ടിയാനെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. City News, Kulathupuzha.